Gregor Mendel തുടർച്ചയായി 7 വർഷം പയർ ചെടികളിൽ വർഗസങ്കരണ പരീക്ഷണങ്ങൾ നടത്തി. അതിൻ്റെ ഫലമായി അദ്ദേഹം ജീവിവർഗങ്ങളിലെ പാരമ്പര്യ സ്വഭാവ നിയമങ്ങൾ ആവിഷ്കരിച്ചു. മെൻഡൽ പയർ ചെടിയിൽ പഠനവിധേയമാക്കിയ 7 വിപരീത ഗുണങ്ങളുടെ ജോഡികളാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തേത് വിത്തിൻ്റെ ആകൃതി. പ്രകടഗുണം ഉരുണ്ടത്, ഗുപ്തഗുണം ചുളുങ്ങിയത്. അടുത്തത് വിത്തിൻ്റെ നിറം. പ്രകടഗുണം മഞ്ഞ, ഗുപ്തഗുണം പച്ച. പൂവിൻ്റെ നിറം. പ്രകടഗുണം വയലറ്റ്, ഗുപ്തഗുണം വെള്ള. അടുത്ത സ്വഭാവം ഫലത്തിൻ്റെ ആകൃതി. പ്രകടഗുണം വീർത്തത്, ഗുപ്തഗുണം ചുരുങ്ങിയത്. അടുത്തത് ഫലത്തിൻ്റെ നിറം. പ്രകടഗുണം പച്ച, ഗുപ്തഗുണം മഞ്ഞ. അടുത്ത സ്വഭാവം പൂവിൻ്റെ സ്ഥാനം. പ്രകടഗുണം ശാഖകളിൽ, ഗുപ്തഗുണം അഗ്രത്തിൽ. അടുത്ത സ്വഭാവം കാണ്ഡത്തിൻ്റെ നീളം. പ്രകടഗുണം ഉയരം കൂടിയത്, ഗുപ്തഗുണം ഉയരം കുറഞ്ഞത്.